സ്വപ്നങ്ങൾ അവ യഥാർത്ഥത്തിൽ അതിരുകൾ ഭേദിച്ച് നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെയും ഭയങ്ങളെയും നേർരേഖയില്ലാത്ത വഴികളിലൂടെ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന മായാജാലങ്ങളാണ്. ചിലപ്പോൾ അവ ഒരു തണുത്ത കാറ്റായി വന്ന് മനസ്സിനെ തലോടുന്നു. മറ്റു ചിലപ്പോൾ ഒരു കൊടുങ്കാറ്റായി വന്ന് ഉള്ളിലെ ഉറങ്ങിക്കിടക്കുന്ന വേദനകളെ ഉണർത്തുന്നു. ഓരോ സ്വപ്നവും ഒരു പുഴ പോലെയാണ്. അത് എവിടെ നിന്നും തുടങ്ങി എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ആ യാത്രയിൽ അത് നമ്മെ നമ്മളല്ലാത്ത ഒരാളാക്കി മാറ്റുന്നു. ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കാഴ്ചകൾ, അറിയാത്ത സ്നേഹം, അനുഭവിക്കാത്ത സന്തോഷം എല്ലാം ഒരു നിമിഷം കൊണ്ട് മനസ്സിൽ മിന്നിമറയുന്നു. സ്വപ്നങ്ങൾ വെറും തോന്നലുകളല്ല, അവ നമ്മുടെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളാണ്. ഈ ലോകത്ത് യാഥാർത്ഥ്യത്തേക്കാൾ കൂടുതൽ സത്യസന്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്വപ്നങ്ങളായിരിക്കും. കാരണം സ്വപ്നത്തിൽ നമ്മൾ ഒരിക്കലും കള്ളം പറയില്ല, അഭിനയിക്കില്ല. നമ്മൾ നമ്മളായിരിക്കും. ഓരോ സ്വപ്നവും ഒരു പുസ്തകത്തിലെ താളുകൾ പോലെയാണ്. അതിൽ നമ്മുടെ കഥ, നമ്മുടെ സന്തോഷം, നമ്മുടെ ദുഃഖം എല്ലാം എഴുതിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് സ്വപ്നം. കണ്ണടച്ചുറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ണു തുറന്ന് കാണേണ്ട, നെഞ്ചിൽ സൂക്ഷിക്കേണ്ട, നമ്മെ മുന്നോട്ട് നയിക്കുന്ന ആ സ്വപ്നത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയും, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന്. എന്നാൽ ആ സ്വപ്നത്തിന് വേണ്ടി എത്ര പേർ കഷ്ടപ്പെടുന്നുണ്ട്? പ്രതിസന്ധികൾ വരുമ്പോൾ എത്ര പേർ അതിനെ മുറുകെ പിടിക്കുന്നുണ്ട്? ഒരു സ്വപ്നം കാണുമ്പോൾ അത് വെറും ഭാവനയായി കാണരുത്. അതൊരു യാത്രയാണ്. ആ യാത്രയിൽ സന്തോഷമുണ്ടാകാം, ദുഃഖമുണ്ടാകാം, കണ്ണീരുണ്ടാകാം, വിയർപ്പുണ്ടാകാം. പക്ഷേ ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങൾ എവിടെ എത്തി എന്നതിലല്ല കാര്യം, നിങ്ങൾ എത്ര ദൂരം യാത്ര ചെയ്തു എന്നതിലാണ്. സ്വപ്നങ്ങളുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ വീഴാൻ പോയാലും ഒരു കൈത്താങ്ങായി ആ സ്വപ്നം നിങ്ങളെ താങ്ങി നിർത്തും. നിങ്ങളുടെ വഴികൾ അടയുമ്പോൾ പുതിയ വാതിലുകൾ തുറക്കാൻ അത് നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ കൂടെ കൂട്ടായി ആ സ്വപ്നമുണ്ടാകും. എത്ര ഉയരങ്ങളിൽ എത്തണമെന്നല്ല, എത്ര ആത്മാർത്ഥമായി നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ സ്നേഹിക്കുന്നു എന്നതിലാണ് വിജയം. ചിലപ്പോൾ ലോകം നിങ്ങളോട് പറയും, നിന്റെ സ്വപ്നം വെറും ഭ്രാന്താണ്, അത് നടക്കില്ല.
അപ്പോൾ നിങ്ങൾ ഓർക്കുക, ലോകം മാറ്റിമറിച്ച എല്ലാ കണ്ടുപിടുത്തങ്ങളും എല്ലാ വിജയങ്ങളും ആദ്യം ഒരു ഭ്രാന്തൻ സ്വപ്നത്തിൽ നിന്നാണ് തുടങ്ങിയത്. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അതിനെ മുറുകെ പിടിക്കുക, അതിനുവേണ്ടി ജീവിക്കുക. സ്വപ്നം കാണാൻ ധൈര്യമുണ്ടെങ്കിൽ അതിനെ യാഥാർത്ഥ്യമാക്കുവാനും നിങ്ങൾക്ക് കഴിയും. അതിനാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുക, അവയെ ആകാശത്തേക്ക് പറക്കാൻ അനുവദിക്കുക. നമ്മുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ നമുക്ക് തരുന്ന സന്തോഷത്തേക്കാൾ കൂടുതൽ വേദന തരാറുണ്ട്. ലോകം മുഴുവൻ നമ്മുടെ സ്വപ്നങ്ങൾ അംഗീകരിക്കുമ്പോൾ പോലും നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാകും. ചിലപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളെ, സുഹൃത്തുക്കളെ, കുടുംബത്തെ പോലും മാറ്റി നിർത്തേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു തീവ്രമായ പോരാട്ടം നടക്കും. എൻ്റെ സ്വപ്നം വെറുമൊരു തോന്നൽ മാത്രമായിരുന്നോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും. എന്നാൽ ആ നിമിഷങ്ങളിലാണ് നമ്മൾ കൂടുതൽ കരുത്തരാകുന്നത്. ആ കണ്ണുനീരിനും ഒറ്റപ്പെടലിനും ആ വേദനകൾക്കും ഒരു വിലയുണ്ട്. കാരണം ആ നിമിഷങ്ങളിലാണ് നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ സ്വപ്നത്തെ എത്ര ആഴത്തിൽ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ വേദനകൾ നമ്മളോട് പറയും. നിങ്ങൾ വീഴുമ്പോൾ, നിങ്ങൾ തളരുമ്പോൾ നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് ഒന്നാലോചിക്കുക, ഞാൻ എന്തിനാണ് ഈ യാത്ര തുടങ്ങിയത് എന്ന്. ആ ചോദ്യത്തിന് നിങ്ങളുടെ ഹൃദയം ഒരു മറുപടി തരും. നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം പൂവണിയണമെന്നില്ല. പക്ഷേ ഒരു സ്വപ്നത്തിനു വേണ്ടി നമ്മൾ നടത്തിയ യാത്രയുണ്ടല്ലോ, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. കാരണം ആ യാത്ര നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റി, കൂടുതൽ നല്ല ഒരു വ്യക്തിയാക്കി മാറ്റി. നിങ്ങൾ കണ്ട സ്വപ്നത്തെ ആരും വില കുറച്ച് കാണാൻ ശ്രമിച്ചാൽ ഒരു പുഞ്ചിരിയോടെ പറയുക, ഇതൊരു ഭ്രാന്തല്ല, ഇതെൻ്റെ ജീവിതമാണ്. സ്വപ്നങ്ങൾ അവസാനിക്കാത്ത ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ സ്വപ്നം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകും. നിങ്ങളുടെ ഹൃദയം നിങ്ങളെ നയിക്കും. നമ്മുടെ ഹൃദയത്തിൽ സ്വപ്നമുടലെടുക്കുമ്പോൾ അതോടൊപ്പം ഒരു അതിഥിയും കൂടി കടന്നു വരും. ഭയം. പരാജയപ്പെടുമോ എന്നുള്ള ഭയം, ആളുകൾ എന്തു പറയും എന്നുള്ള ഭയം, നമ്മുടെ സ്വപ്നങ്ങൾ നമുക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലുതാണോ എന്നുള്ള ഭയം. ഈ ലോകം നിങ്ങളുടെ സ്വപ്നത്തെ ഒരു ചെറിയ കുടിലാക്കാൻ ശ്രമിക്കും. അവർ പറയും, യഥാർത്ഥ ബോധത്തോടെ ചിന്തിക്കുക, സുരക്ഷിതമായ വഴി തിരഞ്ഞെടുക്കുക, അങ്ങനെയൊന്നും ആർക്കും നേടാൻ കഴിയില്ല. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾക്കറിയുന്നത് പോലെ ഈ ലോകത്തിനറിയില്ല. നിങ്ങളുടെ സ്വപ്നം യഥാർത്ഥ ബോധമുള്ള ഒന്നാകേണ്ടതില്ല. അതൊരു സാഹസിക യാത്രയാണ്. അത് നിങ്ങളെ വെല്ലുവിളിക്കുവാനും വളർത്തുവാനും നിങ്ങളാരാണെന്ന് നിങ്ങളെ തന്നെ തിരിച്ചറിയുവാനും വേണ്ടിയുള്ളതാണ്.
വിജയഗാഥകൾ എന്നത് സുരക്ഷിതമായ വഴിയിലൂടെ സഞ്ചരിച്ചതിലൂടെയല്ല, മറിച്ച് നിങ്ങളുടെ അസാധ്യമായ സ്വപ്നങ്ങളെ പിന്തുടരുവാൻ ധൈര്യം കാണിച്ചതിലൂടെയാണ്. നിങ്ങളുടെ സ്വപ്നമാണ് ഈ ലോകത്ത് നിങ്ങളുടെ ഒപ്പ്. ആരും ആരെയും മായ്ച്ചു കളയാൻ അനുവദിക്കരുത്. അത് നേടാൻ ശ്രമിക്കുന്നത് വിലയില്ലാത്തതാണെന്ന് ആരെയും പറയുവാനും അനുവദിക്കരുത്. ഓരോ മഹത്തായ കലാസൃഷ്ടിയും ഒരു നിറത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ഓരോ ഉയരമുള്ള കെട്ടിടവും ഒരു ഇഷ്ടികയിൽ നിന്നാണ് തുടങ്ങിയത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രം കലാസൃഷ്ടിയാണ്. അതുകൊണ്ട് ആ ഭയത്തിന്റെ ചെറിയ ശബ്ദം നിങ്ങളുടെ കാതിൽ മന്ത്രിക്കുമ്പോൾ അതിനു നേരെ നോക്കി പറയുക, എന്റെ കഥയുടെ എഴുത്തുകാരൻ ഞാനാണ്. ഇത് എന്റെ സ്വപ്നമാണ്. ഇതിനു വേണ്ടി പോരാടാൻ ഞാൻ തയ്യാറാണ്. വെറും സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനുവേണ്ടി പ്രവർത്തിക്കൂ.